നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനം രാജ്യമെങ്ങും ആഘോഷിക്കുന്ന വേളയിൽ എറണാകുളം നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്മാരകം ഡോക്ടർ ബി ആർ അംബേദ്ക്കർ സ്റ്റേഡിയം അധികൃതരുടെ അനാസ്ഥ മൂലം കാടുകയറി നശിക്കുകയാണ്. വിശദമായ വാർത്തകളിലേക്ക്. നിരവധി കായിക താരങ്ങളെ വാർത്തെടുക്കുവാൻ സാധിക്കുമായിരുന്ന മികച്ചൊരു സ്റ്റേഡിയം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. നിത്യേന ഇരുന്നൂറിലധികം കായിക താരങ്ങൾ വിവിധ പരിശീലനങ്ങൾക്ക് എത്തുന്ന ഇടമാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല. ഗാലറികൾ മുഴുവൻ കാടുപിടിച്ചും പൊട്ടിപ്പൊളിഞ്ഞും ഉപയോഗശൂന്യം. വിശ്രമ കേന്ദ്രങ്ങളും ശൗചാലയ സൗകര്യങ്ങളോ ഇവിടെയില്ല. ഇത്രയും പരിമിതികൾക്കിടയിലും നിരവധി പേരുടെ ആശ്രയ കേന്ദ്രം കൂടിയാണ് ഇത്.
ആ, ഒരു അഞ്ചര ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുട്ടാണ്. സാമൂഹ്യ വിരുദ്ധർ ഒത്തിരി ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്, ക്ലീനിങ് ഇല്ല. ആ വെറുതെ ഇങ്ങനെ ഇതായിട്ട് വി- വിജനമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ട് ഭയങ്കര ആ, അത്യാവശ്യം ഇപ്പോൾ കുറച്ച് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ പോലും ഇവിടുന്ന് കാണാൻ പറ്റും. ഞങ്ങൾ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പുറത്തൊക്കെ. അപ്പോൾ സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ കോർപ്പറേഷൻ ഇതിനൊരു അടിയന്തര തീരുമാനം ഉണ്ടാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഏഹ് കാടും പിടിച്ച് പാമ്പും പിടിച്ച് കൊച്ചു പിള്ളേരാണ് എല്ലാവരും കളിക്കുന്നത്. എല്ലാവരും പത്ത് വയസ്സിന് താഴെ വരുന്ന കുട്ടികളാണ് കേട്ടോ, കുട്ടികളാണ്. അപ്പോൾ നല്ലൊരു തീരുമാനത്തിലേക്ക്, കാരണം ഇത്രയും സെൻറ്ററായിട്ട് അല്ലെങ്കിൽ ഇത്രയും ആ, കാര്യങ്ങളായിട്ട് വരുന്ന ആ, അംബേദ്കർ സ്റ്റേഡിയം, ഈ നെഹ്റു സ്റ്റേഡിയത്തിനേക്കാളും മുന്നേ ഉണ്ടെന്ന് തോന്നുന്നു അംബേദ്കർ സ്റ്റേഡിയം. കാരണം ഞങ്ങളൊക്കെ പണ്ട് വരുമ്പോൾ സ്റ്റേഡിയം ഉണ്ട്, സ്റ്റേഡിയം മെയിന്റെനൻസ് ഇല്ല, പകുതിക്കായി ഗ്രൗണ്ടുകൾ വെട്ടി ഏഹ് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇങ്ങനെ ചെയ്യണമെന്നറിയില്ല. ഇത് അത്യാവശ്യം നേരത്തെ ഒരു ഒരു പതിനഞ്ച് വർഷം മുമ്പും ഇരുപത് വർഷം മുമ്പും അത്യാവശ്യം കളികളും ക്രിക്കറ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കണമായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ വെട്ടമില്ല, വെളിച്ചമില്ല, പാമ്പ് ശല്യമുണ്ട്, കിടക്കണുണ്ട്. അത് വേസ്റ്റ് ഡബ് ചെയ്യണ സ്ഥലം ആണ്.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ പേര് നൽകിയിട്ടുള്ള സ്റ്റേഡിയത്തിൽ ആ പേര് പോലും ഇന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ നേരിട്ട സാമൂഹിക അവഗണനകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ സ്റ്റേഡിയവും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ടോട്ടൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ഇവിടെ കാടൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. എല്ലാം ഈ കാര്യങ്ങളെല്ലാം അവർ നോക്കേണ്ടതാണ്. കൂടുതൽ ഈ സ്റ്റേഡിയത്തിന്റെ പരിമിതികളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അവർ ചെയ്തു കൊടുക്കണം. സി ഇവിടെ ഈ ഈ ഗ്രൗണ്ടിൽ എല്ലാം പുല്ലും ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇടണം. പിന്നെ നല്ല ഒരു പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ ഇതിനെ സംരക്ഷിക്കാനായിട്ടുള്ള ആ, കൊ- മറ്റു ഫെസിലിറ്റീസ്, ഈ വൃക്ഷങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് നിന്നിട്ട് സ്പെക്ടേറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ. പിന്നെ ആ, ശരിക്കും ലൂർ ലാട്രിനൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പ്രാവർത്തികമാക്കണം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തിട്ട് സെക്യൂരിറ്റിയോ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി കഴിഞ്ഞാൽ, ഇൻഫ്രാസ്ട്രക്ചർ നല്ലതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഇതിന് നല്ല നല്ലൊരു ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ പറ്റും ഈ ഏരിയ. ഇപ്പം റെൻറ്റിനൊക്കെ പലരും വന്ന് റെൻറ്റിനൊക്കെ കളിക്കുന്നുണ്ട്, കൊടുക്കുന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യേണ്ടത് അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ സർക്കാരാണ്, ഗവൺമെൻറ് അല്ലെ കോർപ്പറേഷൻ. ആരാണ് ഇതിൻ്റെ അധികാരികൾ, അവരാണിത് ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്.
നഗരത്തിലെ വിവിധ മാലിന്യങ്ങൾ കെട്ടുകളാക്കി ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നത് പതിവാണ്. അവയിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധവും ഇടയ്ക്കിടെയുണ്ടാകുന്ന തീപിടുത്തവും സഹിച്ചാണ് കുട്ടികളിവിടെ പരിശീലനം നടത്തുന്നത്. അതോടൊപ്പം സാമൂഹിക വിരുദ്ധരുടെ ആക്രമണവും ഇവിടെ രൂക്ഷമാണ്. തീപിടുത്തവും ഇത്തരം അക്രമവും മാതൃദേശ ന്യൂസിന് നേരിട്ട് കാണുവാൻ സാധിക്കുകയുണ്ടായി. ഇതിവിടെ നിത്യസംഭവമാണെന്നാണ് സമീപവാസികൾ പറയുന്നത്.
മൂന്നാമത്തെ പ്രാവശ്യം ഇത് കത്തുന്നത് ഫയർഫോഴ്സ് വന്ന് കിടത്തുന്നത്. പക്ഷേ ഇത് രാത്രി കത്തിയെങ്കിൽ മൂന്ന് പ്രാവശ്യം കത്തിയത് പകലാണ്. പക്ഷേ ഇത് രാത്രി ആരും ഇവിടെ കൊണ്ടുവരുന്നില്ല. ഇപ്പൊ കത്തിയതിന്റെ മൂന്നിരട്ടിയെങ്കിലും അവിടെ കാണും, മൂന്ന് നാലിരട്ടിയെങ്കിലും.
വർഷങ്ങളായുള്ള പരാതി പരിഗണിക്കും എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ടു പോവുകയാണ് സ്റ്റേഡിയത്തെ ആശ്രയിക്കുന്ന ഒരു കൂട്ടം പാവപ്പെട്ട വീടുകളിൽ നിന്നുള്ള കായിക താരങ്ങൾ. News desk Mathrudesham.